മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്!
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ നിന്നും ജനവിധി തേടി ചരിത്ര നേട്ടം കരസ്ഥമാക്കിയ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിൽ ദുബായ് കെ.എം.സി.സി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിജയാരവം സംഘടിപ്പിച്ചു. ദുബായ് കെ.എം.സി.സി ആസ്ഥാനത്ത് നടന്ന വർണ്ണാഭമായ ആഘോഷ പരിപാടി കെ.പി.എ. സലാം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ, അബ്ദുൽ ഖാദർ അരിപ്പാമ്പ്ര, ചെമ്മുക്കൽ യഹുമോൻ, പി.വി. നാസർ എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ഗാനമേള, മധുരപലഹാര വിതരണം എന്നിവ സംഘടിപ്പിച്ചു. ജില്ലാ ഭാരവാഹികളായ കരീം കാലടി, സക്കീർ പാലത്തിങ്ങൽ, മുജീബ് കോട്ടക്കൽ, നാസർ കുറുമ്പത്തൂർ, ഷിഹാബ് ഇരുവേറ്റ, മുസ്തഫ ആട്ടീരി, മൊയ്തീൻ പൊന്നാനി, നാസർ എടപ്പറ്റ, ഇബ്രാഹിം വട്ടക്കുളം, ഇക്ബാൽ പല്ലാർ, ടി.പി. സൈതലവി, മുഹമ്മദ് കമ്മിളി, ലത്തീഫ് തെക്കഞ്ചേരി, നജ്മുദ്ദീൻ തറയിൽ, ഷെരീഫ് അയ്യായ, മുനീർ തയ്യിൽ, അഷ്റഫ് കുണ്ടോട്ടി എന്നിവർ ചടങ്ങിൽ നേതൃത്വം നൽകി. സിദ്ദീഖ് കാലടി അധ്യക്ഷം വഹിച്ചു. എം.പി. നൌഫൽ സ്വാഗതവും സി.വി. അഷ്റഫ് നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.